വിഷകലമാർ ആർ എസ് എസിന് മാത്രമല്ല ലീഗിനുമുണ്ട് തട്ടമിട്ടൊരു ശശികല. ദേ ഫാത്തിമ തഹ്ലിയ സ്വരാജിനെ വിളിച്ചത് സംഘാവാണത്രേ. മതം നോക്കി സംഘി ചാപ്പ കുത്തുന്ന ലീഗിന്റെ തട്ടമിട്ട ശശികല, അതും സ്വരാജിനെ. ന്യൂനപക്ഷ വിഭാഗങ്ങൾ പ്രതിസന്ധിയുടെ ഘട്ടത്തിലൂടെ കടന്നു പോയപ്പോഴെല്ലാം സധൈര്യം ആ വിഷയത്തിൽ പ്രതികരിച്ച വ്യക്തിക്ക് സംഘി ചാപ്പ കുത്തിയ തട്ടമിട്ട വിഷകല. സ്വരാജിനോട് ഇപ്പോൾ ഈ സമൂഹം ചോദിക്കും, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നു എന്ന കാര്യം. പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിക്കുന്നിടത്തോളം ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രമാണല്ലോ ചിന്ത, മനുഷ്യപക്ഷത്താണല്ലോ നിലയുറപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം തട്ടമിട്ട വിഷകലമാർ എന്ത് പറഞ്ഞാലും അതിനോടൊന്നും ചെവി കൊടുത്ത് മറുപടി പറയാൻ അയാൾക്ക് നേരമുണ്ടാകില്ല. പക്ഷേ ലീഗ് മതേതര പാർട്ടിയാണ് മതേതര പാർട്ടിയാണെന്ന് പറയുമ്പോൾ ലീഗിനകത്ത് തട്ടമിട്ടിരിക്കുന്ന വിഷകലമാരെ കൂടി നാട് കാണാതെ പോകരുത്. ഈ വിഷകലമാർ ജമാഅത്തിന്റെ മൗദൂദി ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അവർ പറയുന്ന അതേ കാര്യങ്ങൾ അതേപടി നടപ്പാക്കുകയാണ്. എന്നിട്ട് മതേതരമാണത്രേ. ശശികലയെ മാത്രമല്ല ഈ നാട് എതിർക്കേണ്ടതും അവരെ തിരിച്ചറിയേണ്ടതും. ലീഗിനകത്തുള്ള തട്ടമിട്ട ഇതുപോലുള്ള ഫാത്തിമ ശശികലമാരെ കൂടി നാട് തിരിച്ചറിയേണ്ടതുണ്ട്, പ്രതിരോധിക്കേണ്ടതുണ്ട്. പിന്നെ ലീഗിലെ നേതാക്കന്മാർ തന്നെ കൊടുത്തിരിക്കുന്ന പദവിയും പട്ടവും എന്ന് പറഞ്ഞാൽ ബിരിയാണി ചെമ്പിൻ്റെ മൂടിയാണ്. ആ വെറും ബിരിയാണി ചെമ്പിൻ്റെ മൂടിയായിട്ട് ലീഗുകാരന്മാർ കാണുന്നത് എന്തുകൊണ്ടെന്ന് ബോധ്യപ്പെടുന്നില്ലേ? അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് വ്യക്തി അധിക്ഷേപം നടത്തുമ്പോൾ ഹിന്ദു മതത്തിൽ പിറന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് സ്വരാജിനെ സംഘാവെന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ മൗദൂദി ആശയമല്ലാതെ അല്ലെങ്കിൽ ജമാഅത്ത് ആശയമല്ലാതെ മറ്റെന്താണ് ഈ വിഷകലയുടെയൊക്കെ ഉള്ളിലുള്ളതെന്ന് ഈ സമൂഹം ചോദിക്കേണ്ട സന്ദർഭം തന്നെയാണ്. എന്തായാലും പറയാനൊക്കെ നല്ല യോഗ്യതയുള്ള വ്യക്തിയായതുകൊണ്ട് ഇതൊക്കെ പറയാം. പിന്നെ എന്ത് പറഞ്ഞാലും അയ്യോ ന്യൂനപക്ഷ വേട്ടയെ എന്നൊരു കാർഡെടുത്തങ്ങ് ഇറക്കിയാൽ മതി. അതാണല്ലോ ലീഗിലെ സംഘപരിവാർ മനോഭാവക്കാർ ചെയ്യുന്നത്. എന്തായാലും ഇത്തരം പ്രതികരണങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ലീഗിന്റെ കൂടി നിലപാടായിട്ട് വേണം കാണാൻ. യൂത്ത് ലീഗ് നേതാവായിട്ടുള്ള ഫാത്തിമ ശശികല പറഞ്ഞ വാചകം തട്ടമിട്ടുകൊണ്ട് എത്രമാത്രം വർഗീയവാദിയാണ് ആ സ്ത്രീ എന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ കൃത്യമായി തുറന്നു കാട്ടിയിട്ടുണ്ട്. മറ്റ് മതസ്ഥരെല്ലാം ഈ നാട്ടിലെ സംഘികളാണെന്നും സ്വരാജിനെ പോലെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തിയെ ഒരു ഉളുപ്പുമില്ലാതെ തട്ടമിട്ട ശശികല സംഘാവെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. മുസ്ലിം ന്യൂനപക്ഷ വർഗീയതയുടെ അപ്പോസ്തലന്മാരായിട്ട് ലീഗിനകത്ത് കുടിയേറി പാർക്കുകയാണ്. ലീഗിനകത്ത് വർഗീയതയുണ്ട് വർഗീയതയുണ്ടെന്ന് പറയുന്നത് ഇത്തരം ആൾക്കാരെ കൂടി ചേർത്തുകൊണ്ട് തന്നെയാണ്. ഇവരൊക്കെ കൃത്യമായിട്ട് മൗദൂദി ജമാഅത്തെ ഇസ്ലാമി ആശയം ഉൾക്കൊണ്ടിട്ടുണ്ട് ലീഗിനെ ഒരു തണലാക്കി മാറ്റുകയാണ്. അതുകൊണ്ടാണ് തട്ടമിട്ട ശശികലമാർക്ക് ഈ സമൂഹത്തിൻ്റെ ഇടയിൽ സ്പേസ് കിട്ടുന്നത്. എന്തായാലും ഈ നാട്ടിൽ ആർ എസ് എസിന്റെ ഒരു ശശികലയെ മാത്രമല്ല എതിർക്കേണ്ടത്, ന്യൂനപക്ഷത്തിന്റെ തട്ടമിട്ടിട്ടുള്ള ഒരു വിഷകല കൂടി ഈ സന്ദർഭത്തിൽ പുറത്തു വരുന്നുണ്ട്. പറയുന്ന ആശയങ്ങൾ വളരെ കൃത്യമായി ഈ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമി മൗദൂദി ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ന്യൂനപക്ഷ തട്ടമിട്ട ശശികലയാണെന്ന് വളരെ കൃത്യമായിട്ട് ഇവരുടെ സ്റ്റേറ്റ്മെന്റുകൾ തെളിയിക്കുന്നുണ്ട്. മതം നോക്കി ചാപ്പകുത്താനിറങ്ങുന്ന മൗദൂദി ദാവൂദുമാരുടെ ഏജന്റ് പണി ലീഗിനകത്ത് നിന്ന് ചെയ്യുന്ന തട്ടമിട്ട ശശികലമാരെ കൂടി ഈ സമൂഹം കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ പ്രതിരോധിച്ചേ മതിയാകൂ. ഇവരെയെല്ലാം ചെറുക്കുന്നിടത്താണ് ഈ നാടിൻ്റെ മതേതരത്വം സംരക്ഷിക്കാൻ കഴിയുക. ന്യൂനപക്ഷത്തിന്റെ തണലിൽ ലീഗിന്റെ മതേതര സിമ്പലെടുത്തൊട്ടിച്ച് സകല ഹിന്ദുക്കളെയും അല്ലെങ്കിൽ സകല കമ്മ്യൂണിസ്റ്റുകാരെയെല്ലാം സംഘി ചാപ്പ കുത്തിക്കളയാമെന്നൊക്കെ ഈ തട്ടമിട്ട ശശികല കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്താണെന്ന് ഈ സമൂഹം തന്നെ തിരിച്ച് ബോധ്യപ്പെടുത്തരും. എന്തായാലും ലീഗിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന തട്ടമിട്ടിട്ടുള്ള ചില ശശികലമാരെ തിരിച്ചറിയാൻ പറ്റിയ സന്ദർഭം കൂടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന അവസരം കൂടിയായി മാറുകയാണ്.